ഉപ്പും മുളകും ലൈറ്റ് എന്ന ഫാമിലി ബ്ലോഗേഴ്സ്, ആ കുടുംബത്തിന്റെ സ്ഥിതി ഇപ്പോൾ വളരെ പരിതാപകരമാണ്. ഈ കുടുംബത്തെ അറിയാത്തവരായിട്ട് ഇനി ഭൂമി മലയാളത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കുറച്ച് നാളുകളായി ഈ ഒരു ഫാമിലി സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം ഏറെക്കുറെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. സത്യത്തിൽ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. നൊന്തു പെറ്റു വളർത്തി വലുതാക്കി ആ മക്കൾ ഒരു സുപ്രഭാതത്തിൽ സ്വന്തം അപ്പനെയും അമ്മയും തള്ളിപ്പറഞ്ഞ് വല്ലവന്റെയും കൂടെ ഒളിച്ചോടി പോവുക എന്നുള്ളത്. ഈ അപ്പനും അമ്മയും കൂടി കണ്ണുനീരോടുകൂടി വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അവർക്ക് ഒരായുസ് മുഴുവനും പറഞ്ഞാൽ തീരാത്ത കണക്കുകളുണ്ട് മക്കൾക്ക് വേണ്ടി സഹിച്ചതിൻ്റെയും ചെയ്തതിൻ്റെയും ഒക്കെ. പക്ഷേ അതൊന്നും ഈ മക്കൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ ഈ അമ്മ വന്ന് പറയുന്നുണ്ട്, വളരെ ഉത്തമയായ ഒരു അമ്മയാണ് താൻ എന്ന്. അവരിത് കണ്ണുനീരോടുകൂടി പറയുമ്പോൾ കേൾക്കുന്ന നമ്മുടെയും കണ്ണുകൾ നിറയുന്നു. അത് സ്വാഭാവികമാണ്. പക്ഷേ വീഡിയോയിൽ കൂടി നമ്മോട് ഈ പറഞ്ഞു കേൾപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. എന്നാൽ ഓർമ്മ വെച്ച കാലം മുതൽ ഇതെല്ലാം കണ്ടും കേട്ടും വളർന്ന മക്കൾക്ക് സ്വന്തം അമ്മ ഒരു ഉത്തമയായ അമ്മയാണ് എന്ന് പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നിടത്താണ് ഏറ്റവും വലിയ പരാജയം. ഇവരുടെ മൂത്ത മകൾ ചില നാളുകൾക്ക് മുമ്പ് വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പനും അമ്മയും സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ് മാലോകരെ മുഴുവനും ആ വാർത്ത അറിയിച്ചത്. തുടർന്ന് ഒളിച്ചോടിപ്പോയ മകളും അവരുടെ മരുമകനും കൂടി അവരുടെ വാദത്തെ പ്രതിരോധിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടു. അത് വലിയ ചർച്ചയായി മാറി. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടു കൂട്ടരും ഒന്നായി മാറി. അതോടുകൂടി രണ്ട് ചാനലുകൾ ഉടലെടുത്തു എന്നുള്ളതായിരുന്നു ഏറ്റവും രസകരമായ കാര്യം. എന്നാൽ ആ ഒരൊറ്റ സംഭവത്തോടുകൂടി ആ തന്തയും തള്ളയും എത്രമാത്രം നൊമ്പരപ്പെട്ടു, എത്രത്തോളം ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ അവർക്ക് ലഭിച്ചു, സമൂഹത്തിന്റെ മുമ്പിൽ എത്രയധികം അവർ നാറി നാണം കെട്ടു എന്നുള്ളതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ഒരു പെൺകൊച്ചായിരുന്നു ഈ കുഞ്ഞൻ എന്നു പേരുള്ള ഇപ്പോൾ ഒളിച്ചോടിപ്പോയ പെണ്ണ്. അവിടെയാണ് എനിക്ക് അമ്പരപ്പ് മാറാത്തത്. ആ കുട്ടിയും ഇപ്പോൾ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. മറ്റൊരുത്തന്റെ കൂടെ എന്ന് പറയുന്നതിനേക്കാളും വിവാഹം നിശ്ചയിച്ച പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. മാതാപിതാക്കൾ ചേർന്ന് വിവാഹത്തെക്കുറിച്ച് തീരുമാനിച്ചു. വിവാഹത്തിന്റെ നിശ്ചയവും നടത്തി മെയ് മാസം മൂന്നാം തീയതി വിവാഹം നടത്തുവാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അതിനു മുമ്പേ കുട്ടി ചാടിപ്പോയി. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയുടെ വിശദീകരണം മെയ് മാസം മൂന്നാം തീയതി വരെ കാത്തിരുന്നാൽ ഈ വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ടാവില്ല, അതുകൊണ്ടാണ് ചാടിപ്പോയതെന്ന്. അതെന്താണ് ഇരുഭാഗത്തുമുള്ള ആൾക്കാർ തമ്മിൽ പരസ്പരം ആലോചിച്ച് മാതാപിതാക്കൾ സമ്മതിച്ച് ഉറപ്പിച്ച ഈ വിവാഹം നടക്കുവാൻ സാധ്യതയില്ല എന്ന് ഈ കുട്ടി പറയുന്നത്? ആദ്യം കേട്ട വാർത്ത കല്യാണം നടത്തുവാൻ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ പണമില്ല, അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ പിൻപിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അതിനുള്ള അവസരം വന്നാൽ തീർച്ചയായിട്ടും പറയും. ഇതും ഈ പെൺകുട്ടി തന്നെയാണ് പറയുന്നത്. ഇനിയും ഈ ഒളിച്ചോട്ടത്തിന്റെ കഥയെക്കുറിച്ച്, അതിന്റെ കാരണത്തെക്കുറിച്ച് അച്ഛനും അമ്മയും എന്താണ് പറയുന്നത്? അവർ പറയുന്നത് ഇത് തന്നെയാണ്, വെളിപ്പെടുത്തുവാൻ പരിമിതികളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം അതിന്റെ കാരണം പറയുന്നില്ല, മകൾ ഒളിച്ചോടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നാൽ മാതാപിതാക്കൾ വളരെ വ്യക്തിപരമായി ഏതൊക്കെയോ യൂട്യൂബേഴ്സിനോട് കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും സത്യാവസ്ഥ എന്താണെന്ന് അവരിൽ പലരും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. എന്നാൽ വിഷയം ഇപ്പോൾ ലീക്കായി അല്പസ്വല്പമായി പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനമായി പുറത്തു വന്ന കാര്യം, ഈ പെൺകുട്ടിയുമായി വിവാഹമുറപ്പിച്ച ചെറുക്കൻ മറ്റൊരു പെൺകുട്ടിയുമായി രഹസ്യബന്ധത്തിലാണിപ്പോൾ. ആ കുട്ടിയോട് അശ്ലീല ചാറ്റുകൾ നടത്തിയതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് ആ പെൺകുട്ടി അയച്ചു കൊടുത്തു പോലും. അതിൻ്റെയൊക്കെ ബന്ധത്തിലാണ് ഈ വിവാഹവുമായിട്ട് ഇനി മുൻപോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ മാതാപിതാക്കൾ തീരുമാനമെടുത്തത്. പക്ഷേ വിവാഹം ഉറപ്പിക്കപ്പെട്ട ചെറുക്കനെ ഇനി പിരിയാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ പ്രണയം ഈ പെൺകുട്ടിയുടെ തലയ്ക്ക് പിടിച്ചു. അതുകൊണ്ട് ഇനി ഇപ്പോൾ ഒളിച്ചോടുകയല്ലാതെ വേറെ മാർഗമില്ല. ലോകത്താദ്യമായി ഒളിച്ചോടി മറ്റുള്ളവരെ കൊണ്ട് മോശം വർത്തമാനം പറയിപ്പിച്ച ആദ്യത്തെ കുട്ടികൾ ഇവരുടേത് മാത്രമല്ല. ധാരാളം ഒളിച്ചോട്ടങ്ങളും തുടർന്ന് സംഭവിച്ച പല സംഘർഷങ്ങളും പ്രശ്നങ്ങളും അത് അനുഭവിച്ച വ്യക്തികളെക്കുറിച്ചുള്ള വാർത്തകളുമൊക്കെ കണ്ടമാനം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പുരുഷനെ ഒരു സ്ത്രീ ഇഷ്ടപ്പെടുന്നു, പ്രണയം തോന്നുന്നു, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ സാഹചര്യങ്ങൾ പലതും വെല്ലുവിളി ഉയർത്തുന്നത് കൊണ്ട് ഒളിച്ചോടിയേ പറ്റൂ എന്നുള്ള സ്ഥിതിയിലൊക്കെ പലരും എത്തിച്ചേരാറുണ്ട്. എന്നാൽ അതൊക്കെ അവരിലും അവരുടെ ബന്ധുക്കളിലും മാതാപിതാക്കളിലും പിന്നെ അത്യാവശ്യം ചില ചുറ്റുപാടുകളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന കഥകളാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയുടെ മുൻപിൽ വന്ന് വിളമ്പി വെക്കുക എന്നുള്ളതാണ് ഈ കുടുംബത്തിന് സംഭവിച്ച ഏറ്റവും വലിയ പരാജയം. ഫാമിലി ബ്ലോഗുകൾ നടത്തുന്ന പല ആൾക്കാർക്കും സംഭവിച്ചിട്ടുള്ള പ്രശ്നവും ഇത് തന്നെയാണ്. ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, പുറം ലോകം അറിയേണ്ടതും അറിയേണ്ടാത്തതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ടാവും. ഇണക്കങ്ങളുണ്ട്, പിണക്കങ്ങളുണ്ട്, അടിയുണ്ട്, ബഹളമുണ്ട്, കണ്ണുനീരുണ്ട്. തൊട്ടടുത്ത വീട്ടുകാർ പോലും ഇതൊന്നും അറിയാൻ പാടില്ല എന്നുള്ള ശാഠ്യമുള്ളവരാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും. എന്നാൽ സംഭവിക്കുന്ന മോശവും നല്ലതുമായ എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പുറം ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ അമ്മയും അപ്പനും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ പറയുന്ന മോശം കമന്റുകളെ അതിനെതിരെ സംസാരിക്കാനുള്ള ധാർമ്മികതയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നിങ്ങൾ വെളിപ്പെടുത്തിയതിനുള്ള മറുപടി മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളുടെയും അപ്പുറത്ത് പല കാര്യങ്ങളും ഊഹിച്ചുണ്ടാക്കുവാനും കഥകൾ മെനയുവാനുമൊക്കെയുള്ള അവസരമുണ്ട്. അതെല്ലാം നിങ്ങൾ സൃഷ്ടിച്ചു കൊടുത്ത കാര്യമാണ്. അതിൻ്റെ മുൻപിൽ വന്നിട്ട് അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ് പ്രതിരോധിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം അത്രമാത്രം ദുഷിച്ചൊരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. നല്ല വൃത്തിയായി കഥകൾ മെനയുവാൻ കരുത്തുള്ള വ്ളോഗർമാർ നിങ്ങൾ കൊടുത്ത നിസ്സാര വാക്കുകൾക്ക് പൊടിപ്പും തൊങ്ങലും വെച്ച് അതിനെ നിങ്ങൾ ചിന്തിച്ചിട്ടുമില്ലാത്ത അർത്ഥതലങ്ങളൊക്കെ കൽപ്പിച്ച് വീഡിയോകളാക്കി മാറ്റും. അപമാനഭാരത്താൽ തല കുനിഞ്ഞു നിൽക്കുന്ന നിങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ യാതൊരു സങ്കോചവുമില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ അവർ നിങ്ങളെ വലിച്ചു കീറും. അവരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ദയയും നിങ്ങൾ പ്രതീക്ഷിക്കുവാൻ പാടില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ അതിനൊക്കെയുള്ള അവസരം അവരുടെ മുമ്പിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പുറത്തുവിട്ട വീഡിയോയിൽ ഈ അമ്മ പറയുന്നുണ്ട്, ഈ ഭർത്താവ് വിദേശത്ത് ജോലിക്ക് പോയതും അവിടെ അനുഭവിച്ച പ്രശ്നങ്ങളും ഒടുവിൽ വെറും കൈയോടുകൂടി നാട്ടിലെത്തിയതും ജീവിക്കുവാൻ മാർഗമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ കുഞ്ഞുങ്ങളുമായിട്ട് ജീവിതം കുപ്പുകുത്തിയതും ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗം മുമ്പിലില്ല എന്നുള്ള സാഹചര്യത്തിലൊക്കെ എത്തപ്പെട്ടതും. അവിടെയാണ് ജീവിക്കുവാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ അവർ ആരംഭിച്ചത്.
ജീവിക്കുവാൻ വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ യാതൊരു തെറ്റുമില്ല. പല ആൾക്കാരും പല ബിസിനസ്സുകൾ ചെയ്ത് ജീവിക്കുന്നു. അതുപോലെ തന്നെ ഇതും ഒരു സംരംഭമായി മാത്രം കണ്ടാൽ മതി. യൂട്യൂബ് ചാനലുകൾ തുടങ്ങി അതിൽ കൂടി വരുമാനമുണ്ടാക്കി ആയിരക്കണക്കിന് ആൾക്കാരാണ് കേരളത്തിൽ ലക്ഷറി ലൈഫ് നയിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കിയത്, ഫാമിലി വ്ലോഗ് എന്ന രീതിയിൽ അവതരിപ്പിച്ചത് അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ എവിടെയാണ് പ്രശ്നം? നിങ്ങളുടെ ഓരോ വാക്കുകൾക്കും ഓരോ പ്രവർത്തികൾക്കും സമൂഹം എങ്ങനെയായിരിക്കും അതിനെ തിരിച്ചു പ്രതികരിക്കുക എന്നുള്ള ചിന്താഗതി ഇല്ലാതെയായിരുന്നു കാര്യങ്ങൾ ചെയ്തു വെച്ചത്. അതിനുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് കിട്ടി. പല ആവർത്തി നിങ്ങൾക്ക് അതിനുള്ള തിരിച്ചടികൾ ലഭിച്ചിട്ടും വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതായത് നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും പുറം ലോകത്തിന്റെ മുൻപിലേക്ക് ഛർദ്ദിച്ചു വെക്കാൻ നിങ്ങൾ തുടങ്ങി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അതിനൊരു മറുപുറം കൂടിയുണ്ട്. അച്ഛനും അമ്മയും പെൺമക്കൾ രണ്ടുപേരും ഏറ്റവും ഇളയ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ച് ഡെയിലി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതിനിടയ്ക്ക് ഒരാൾ പൊഴിയുന്നു, കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഒരാൾ പൊഴിയുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രേക്ഷകർ ചോദിക്കും, ആൾക്കാരൊക്കെ കാണുന്നില്ലോ, എവിടെ പോയി എന്നുള്ളത്. അതിന് മറുപടി പറയുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടെ ഈ അച്ഛനും അമ്മയ്ക്കുമുണ്ട്. അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. മൂത്ത മകൾ ഒളിച്ചോടിപ്പോയി എന്ന് പ്രേക്ഷകരോട് പറയാതിരിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ അതവിടെ പറയേണ്ടി വന്നു. അതും വളരെ വൈകാരികമായി കരഞ്ഞ് നിലവിളിച്ചൊക്കെ ഭയങ്കര പ്രശ്നമാക്കിയാണ് അവതരിപ്പിച്ചത്. ഒരു ചെറിയ വീഡിയോയിൽ കൂടിയുള്ള കാര്യം പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ തുടങ്ങിയപ്പോൾ അതിനെ തുടർന്ന് വീണ്ടും വൈകാരികമായിട്ട് പല ബോംബുകളും ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിച്ചു പൊട്ടിച്ച് കാര്യങ്ങൾ കൈവിടപ്പെട്ടു. ഒടുവിൽ വീണ്ടും അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ ആരെയാണ് തെറ്റു പറയേണ്ടത്? മക്കളെയാണോ അതോ വളർത്തിയ അച്ഛനെയും അമ്മയുമാണോ? ഈ അച്ഛനും അമ്മയും സത്യത്തിൽ പാവങ്ങളാണ് കേട്ടോ. സങ്കടം തോന്നുന്നുണ്ട് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ. എങ്കിലും മക്കളെ വളർത്തുന്നതിനോടുള്ള ബന്ധത്തിൽ കുറച്ചൊക്കെ വിവേകം കാട്ടണമായിരുന്നു. അച്ഛനും അമ്മയും മക്കൾക്ക് വേണ്ടി ജീവിച്ചു, മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തു, മക്കൾക്ക് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തു. അവർക്ക് എല്ലാം എല്ലാം അവരുടെ മക്കളായിരുന്നു, മക്കളായിരുന്നു അവരുടെ ലോകം. പക്ഷേ മക്കൾക്ക് അച്ഛനും അമ്മയും ഒന്നുമല്ലായിരുന്നു. ഈ വേദനാജനകമായ സത്യം അച്ഛനും അമ്മയും മനസ്സിലാക്കുവാൻ ഏറെ താമസിച്ചു എന്നുള്ളതാണ് അവരുടെ ഭാഗത്തെ വലിയ വീഴ്ച. കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത്. അവർ സെൽഫിഷ് ആണോ? അവർ അവർക്ക് വേണ്ടി മാത്രം ചിന്തിക്കുകയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്നവരാണോ? മാതാപിതാക്കളോടും സമൂഹത്തോടും അവർക്ക് എന്തെങ്കിലും കടപ്പാടുകളുണ്ടോ എന്നുള്ളതൊക്കെ. അവിടെ അച്ഛനും അമ്മയും തൃപ്തരല്ല എന്നുണ്ടെങ്കിൽ തിരുത്തൽ നടപടികൾ ആരംഭിക്കണം. അവിടെ നിങ്ങളുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല എങ്കിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് കാര്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ആ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ സഹായം തേടണം. അതൊന്നും ഇവിടെ നിങ്ങൾ ചെയ്തിട്ടില്ല. അതൊക്കെ പിള്ളേരല്ലേ, കുറച്ചു കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും എന്നുള്ള ചിന്തയിൽ ലാഘവത്തോടെ കണ്ട് തള്ളിവിട്ടതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്. ഈ അമ്മ ഇപ്പോൾ ഒളിച്ചോടിപ്പോയ നന്ദന എന്ന ഈ കുട്ടിയെക്കുറിച്ച് പറയുന്നത് പഠിക്കുവാൻ ആ കുഞ്ഞിന് താല്പര്യമില്ലായിരുന്നു, ജോലി എടുക്കുവാൻ താല്പര്യമില്ല, പിന്നെ എന്തിനാണ് താല്പര്യമുള്ളത്? വീഡിയോയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ച് മുമ്പോട്ട് പോവുക. അവർ കണ്ടു വളർന്നത് ഇതാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഠിക്കുവാൻ മക്കൾക്ക് താല്പര്യമില്ല. ഭാവിയെക്കുറിച്ച് കാര്യക്ഷമമായി ചിന്തിച്ച് അതിനാവശ്യമുള്ള ഒരു അടിത്തറ ഉണ്ടാക്കുവാൻ, ഒരു ജോലിക്ക് വേണ്ടി മുൻപോട്ട് നീങ്ങുവാൻ താല്പര്യമില്ലാത്തൊരു പെൺകുട്ടി അവൾ അപകടത്തിലേക്കാണ് പോകുന്നത് എന്നവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ഈ അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞിട്ടില്ല.
പഠിക്കാൻ താല്പര്യമില്ലാത്ത, ജോലിയെടുക്കുവാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ പലരും പുറത്തുണ്ട്. അതിനാണ് ഇവിടുത്തെ മനഃശാസ്ത്രജ്ഞരും സൈക്യാട്രിസ്റ്റുകളും മാനസികാരോഗ്യ പ്രവർത്തകരുമൊക്കെ ഉള്ളത്. ഈ പെൺകുട്ടിയെ അവരെ കാണിക്കുകയും ബോധവൽക്കരണം നടത്തുകയും കൗൺസിലിങ്ങുകൾക്ക് വിധേയമാക്കുകയും ജീവിതം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു നല്ല ബോധം അവർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർ രക്ഷപ്പെട്ടേനെ. അപ്പോൾ വിളിച്ച വഴിക്ക് വന്നില്ലെങ്കിൽ പിന്നെ പോയ വഴിക്ക് അടിക്കുക എന്നുള്ള ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ അതിന് കൊടുക്കേണ്ടുന്ന വില വലുതായിരിക്കും എന്നുള്ളതാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. പഠിക്കുവാനും ജോലി ചെയ്യുവാനും ഒക്കെ മാത്രമായിരുന്നു പേടിയും മടിയും ഉണ്ടായിരുന്നത്. യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുവാനും മാതാപിതാക്കൾക്ക് മറുപടി കൊടുക്കുവാനും സംഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുവാനും ഒളിച്ചോടുവാനും ഒന്നും യാതൊരു പേടിയും മടിയുമില്ല. ഈ കുഞ്ഞൻ എന്ന പെൺകുട്ടിയുടെ സംസാരം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. എത്ര ബോൾഡായിട്ടാണ് ആ കുട്ടി ആ വീഡിയോയിൽ വന്നിരുന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. പക്ഷെ ഇവരുടെ പഴയ വ്ളോഗുകളൊക്കെ എടുത്ത് നോക്കിയാൽ ആ കുട്ടിയുടെ സംസാരം ഇങ്ങനെയൊന്നും അല്ല. ഒരു പക്വതയുമില്ലാത്ത, കുട്ടിക്കളി മാറിയിട്ടില്ലാത്ത, പത്തൊൻപതാമത്തെ വയസ്സിലും അരുത്തിയും കൊഞ്ചലും കൊണ്ട് മാത്രം വർത്തമാനം പറയുന്ന ഒന്നും അറിയാത്തൊരു കുട്ടിയെ പോലെയാണ് കണ്ടത്. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട് ആള് മാറി. നിസ്സാര നിമിഷം കൊണ്ട് ഒരു ഭാര്യയായി ഒരു കുടുംബിനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ത്രീയുടെ റോളൊക്കെ ഏറ്റെടുക്കുവാൻ അവർക്ക് പക്വതയുണ്ടായിരുന്നു. വളരെ ബോൾഡായിട്ടാണ് അവരിപ്പോൾ സംസാരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളാണ് ശശിയായിക്കൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ പ്രായം ഈ പെൺകുട്ടിക്ക്. ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത പ്രണയം, വിവാഹം, കാമുകൻ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ തന്നെയാവും. പക്ഷേ കുറച്ചു നാളുകൾ കൂടി മുൻപോട്ട് നീങ്ങിക്കഴിയുമ്പോൾ അമ്മ ആരായിരുന്നു, അമ്മ എന്തായിരുന്നു, തനിക്ക് വേണ്ടി അമ്മ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ കുട്ടി ചിന്തിക്കുവാൻ തുടങ്ങും. ഇപ്പോൾ അവളുടെ ശരികൾ അവളുടെ പ്രവർത്തികൾ മാത്രമാണ്, മറ്റുള്ളതൊക്കെ അവൾക്ക് തെറ്റായി തോന്നും. ലോകം മുഴുവൻ ഇത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞാലും ഒരുപക്ഷെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അതിനെതിരെ ആ കുട്ടി പ്രതിരോധം നടത്തും. എന്നാൽ കുറച്ചു നാളുകൾ മുമ്പോട്ട് നീങ്ങിക്കഴിയുമ്പോൾ അമ്മയായിരുന്നു ശരി, അച്ഛനായിരുന്നു ശരി എന്നൊക്കെ മനസ്സിലാകും. പിന്നെ കാലഘട്ടങ്ങൾ ചിലത് കഴിയുമ്പോൾ ഇവൾക്കൊരു മകളുണ്ടായാൽ ആ മകൾ ഇതുപോലൊരവസ്ഥയിൽ ഈ പെണ്ണിനെ തള്ളിപ്പറഞ്ഞിട്ട് പാതിരാത്രിയിൽ മറ്റൊരുത്തനൊപ്പം ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ ശരിക്കും ഇപ്പോൾ ചെയ്തതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവും. ഈ അച്ഛനും അമ്മയും എത്രമാത്രം വേദനിച്ചു, അവരുടെ ഹൃദയത്തിന് എത്ര ആഴത്തിലുള്ള മുറിവുണ്ടായി. നിഷ്കരണം അവരുടെ ഹൃദയത്തെ കീറി മുറിച്ച് ആ ഇറച്ചി കഷ്ണങ്ങൾ ലോകത്തിന്റെ മുൻപിലേക്ക് തട്ടിക്കളിക്കുവാൻ വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഓടിപ്പോയത് മഹാ അപരാധമായിരുന്നു എന്നുള്ളത് അവർക്ക് ആ സമയത്ത് മനസ്സിലാകും. കുറച്ച് കാലങ്ങളെടുക്കും. എന്തായാലും ഇതൊക്കെ വളരെ നല്ല പാഠങ്ങളാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായും മനുഷ്യന്റെ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയുള്ളതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ ഒരുപക്ഷെ പൈസ കിട്ടിയേക്കാം. എന്നാൽ മാനമെന്നുള്ളത് എന്നേക്കുമായി പോയി കിട്ടും. അത് പിന്നെ ആന പിടിച്ചാലും മടങ്ങി വരില്ല. പത്തൊമ്പത് വയസ്സുവരെ രോഗത്തിലും ദുഃഖത്തിലും പ്രശ്നങ്ങളിലും എല്ലാം സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ ഒറ്റ നിമിഷം കൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് ഇന്നലെ കണ്ടവന്റെ കൂടെ പോകുവാൻ നിനക്ക് പറ്റിയല്ലോ, തീർച്ചയായിട്ടും സമൂഹം അങ്ങനെ ചോദിക്കും. കാരണം കുടുംബം, അമ്മ, അച്ഛൻ, ബന്ധങ്ങൾ തുടങ്ങിയ വൈകാരികതയിൽ കെട്ടിപ്പടുത്തപ്പെട്ടതാണ് നമ്മുടെ സൊസൈറ്റി. അതിനപ്പുറത്ത് വ്യക്തി ജീവിതത്തിലെ സ്വാതന്ത്ര്യത്തിന് അപ്പാടെ വില നൽകുവാൻ തക്കവണ്ണം നമ്മുടെ സമൂഹം അത്രമാത്രം വിശാല മനസ്കരെ കൊണ്ട് നിറഞ്ഞതൊന്നുമല്ല.
അതുകൊണ്ട് അത് മനസ്സിലാക്കി ജീവിക്കുവാൻ കഴിയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് അത്യാവശ്യം വേണ്ടത് വിവരമാണ്. ആദ്യം തൻ്റെ ചേച്ചി ഒളിച്ചോടിപ്പോയി അതിൻ്റെ നാണക്കേട് മുഴുവനും പേറി തകർന്നിരിക്കുന്ന ഒരു കുടുംബത്തിനുള്ളിലേക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അതേ ദുരന്തം തന്നെ ചെയ്തു കൂട്ടുവാൻ തയ്യാറാകുന്ന ആ പെൺകുട്ടിയുടെ മാനസിക നില അത് അപാരമെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പെങ്കൊച്ചിപ്പോൾ ഒരു മായാലോകത്താണ് ജീവിക്കുന്നത്. ആരെന്തു പറഞ്ഞാലും അതിന് കാര്യങ്ങളൊന്നും ബോധ്യപ്പെടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും പതിയെ പതിയെ ബോധ്യപ്പെട്ടു തുടങ്ങും. ചെന്നു കയറിയ വീടും അവിടെയുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും ഇടപെടലുകളും ഒക്കെ കാണുമ്പോൾ സ്വന്തം വീടും അച്ഛനും അമ്മയും അവരുടെ സ്നേഹവും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടു തുടങ്ങും. അപ്പോഴാണ് തൻ്റെ വീടായിരുന്നു യഥാർത്ഥ സ്വർഗം, അവിടെയായിരുന്നു കളങ്കമില്ലാത്ത സ്നേഹം തനിക്ക് ലഭിച്ചിരുന്നത് എന്നൊക്കെ ബോധ്യപ്പെട്ടു തുടങ്ങുക. പക്ഷേ ആ ബോധ്യപ്പെടൽ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ സമൂഹം അറിഞ്ഞ് അടിപൊളിയായ ഒരു കല്യാണം നടത്തുക എന്നുള്ളതാണ് കുഞ്ഞന്റെ ലക്ഷ്യം. പക്ഷേ ഈ ചെറുക്കൻ്റെ തന്തയും തള്ളയും ഈ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കരുതായിരുന്നു എന്നാണ് പറയാനുള്ളത്. കാരണം മറ്റാരേക്കാളും ഒരപ്പൻ്റെയും അമ്മയുടെയും വേദന എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. ഈ നെറികേടിന് അവരും കൂട്ടുനിന്നിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ പിൻപിൽ ഇനിയും പല കഥകളുടെയും ചുരുളഴിയുവാനുണ്ട്. അത് ഉടൻ പുറത്തു വരിക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.